Hello once again welcome back all guys. അപ്പം എൻ്റെ കയ്യിലുള്ള മാമ്പഴം നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇത് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന ടൈപ്പ് നമ്മുടെ നാട്ടുമാമ്പഴമാണ് കേട്ടോ. അപ്പം നല്ല സ്മെല്ലുള്ള മാമ്പഴമാണ്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിലും ചെറിയ മാമ്പഴം നമ്മുടെ വീട്ടിലുണ്ട്. അത് ആ മാവാണ് കേട്ടോ, ആ മാവിലാണുള്ളത്. ഈ പ്രാവശ്യമാണ് നമ്മുടെ ആ മാവ് കായ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ മാമ്പഴമാണുള്ളത്, ഇത്രേ ഉണ്ടാവുള്ളൂ നമ്മുടെ മാമ്പഴം. എനിക്ക് തോന്നുന്നു അവിടെ ഇരിപ്പുണ്ട് ഒരെണ്ണം, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന് മോസ്റ്റ് പുളിയാണ്. അപ്പം ഇതിനെന്താണ് മോസ്റ്റ് മധുരമാണ് കേട്ടോ. അപ്പം ഈ ഒരു മാങ്ങേൻ്റെ മാവ് ഇവിടെയല്ല ഗൈസ് ഉള്ളത്, നമ്മൾ കുറച്ച് അങ്ങോട്ട് പോകണം. നമ്മുടെ ആ റൂട്ടിൽ പോകുമ്പോൾ വലിയൊരു അമ്മ മാവുണ്ട്. ആ മാവിലെ മാമ്പഴമാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിന്ന് നടന്ന് വരുന്ന വഴിക്ക് എടുത്തതാണ് നമ്മുടെ ഈ മാമ്പഴം. അത്രയും ടേസ്റ്റിയും അതുപോലെ അത്ര മധുരമാണ് കേട്ടോ. എനിക്കറിയില്ല, എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ തോന്നുന്നു നമ്മുടെ ഈ മാമ്പഴം കാണുമ്പോൾ. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ നമ്മുടെ ഈ മാമ്പഴത്തിൻ്റെ കാര്യം. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ എന്ത് ചെയ്യാം, നമ്മുടെ മാമ്പഴം എന്ന് ഒരുമിച്ച് കഴിക്കാം. അതുപോലെ മാമ്പഴം എല്ലാം കഴിയാനായ സമയത്താണ് നമ്മളിന്ന് അതിലെ കൂടെ വരുന്നത്. അധികം ആ ഒരു ഏരിയയിൽ കൂടെ നമ്മൾ വരാത്തത് കൊണ്ട്, നടന്ന് വരാത്തത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ മാമ്പഴം അവിടെ വീണ് പോയിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി, നമ്മുടെ അമ്മമാവിനെ ഓർക്കുമ്പോഴും വിഷമായി. പക്ഷേ നമുക്കെല്ലാവർക്കും ഉള്ള ഓരോ മാമ്പഴം നമ്മുടെ മാവ് എന്തായാലും നമുക്ക് തന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് വന്നപ്പോൾ തന്നെ ഒരെണ്ണം കഴിച്ചായിരുന്നു. എൻ്റെ ഗായ്സേ ഒരു രക്ഷയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കടിച്ച് പറിച്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് കഴിക്കാം ഗായ്സ്. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോവാണ് കേട്ടോ, നോക്കിക്കോ. ഉം. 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 ഗായ്സ്, അപ്പം ഇത്രയും മധുരമുള്ള മാമ്പഴം ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിച്ചിട്ടില്ല. അത്രയ്ക്ക് മധുരമാണ് കേട്ടോ. ആ അത്രയും ടേസ്റ്റിയാണ് നമ്മുടെ ഈ മാമ്പഴത്തിന്. ഉം. ഉം. തിന്ന് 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 നമ്മൾ വേറെ ഏതോ ലെവലിലെത്തും. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ നമ്മുടെ ഈ മാമ്പഴം. ഉം. ആരാ നോക്കിയതാ, തരില്ല ആരാണെങ്കിലും. ഇത് ടേസ്റ്റ് ഉണ്ട് നമ്മുടെ മാമ്പഴം. ഉം. അതുപോലെ ഇത് കഴിക്കുമ്പം നമ്മളും കൂടെ കുളിച്ചു പോകും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ നമ്മുടെ ഈ മാമ്പഴത്തിന്. ആ തൊണ്ട് ഇഷ്ടമല്ലെങ്കിൽ തൊണ്ട് റിമൂവ് ചെയ്യാം കേട്ടോ. തൊണ്ട് കളയേണ്ട കാര്യമില്ല, കാരണം അത്രയും മധുരമാണ്.
പക്ഷെ പകുതി അണ്ണാക്കുട്ടന്മാരാണ് തിന്നുന്നത്. മാങ്ങ. എന്തോരം മാങ്ങാണ്ടിയാന്നറിയോ അതിൻ്റെയൊക്കെ.
ഗായ്സ്, അപ്പം എൻ്റെ പള്ളിക്കണ്ടോ. അപ്പം എനിക്കിതിനെ സൂര്യനാക്കാനുണ്ട്. അപ്പം വേഗം കഴിക്കട്ടെ കേട്ടോ. അമ്മച്ചിയുടെ മാമ്പഴത്തിൻ്റെ കാര്യം എല്ലാം പറയുന്നുണ്ട്. ഞാൻ വേഗം കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.